കൂട്ടുകാരെ, മാലയോഗത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. അവരുടെ അരികിലേക്ക് ചെല്ലാൻ ധൈര്യമില്ലാതെ സാരിത്തുമ്പിൽ പിടിച്ചു അവൾ തലകുനിച്ചു. ഉണ്ണിമായയുടെ മുഖത്തെ നിസ്സംഗഭാവം കണ്ട് മൂവരും പരസ്പരം നോക്കി. ഉണ്ണിമായ ഒരു കള്ളിയെപ്പോലെ ഗോവണിപ്പടിയിൽ ചാരി നിന്ന് തലകുനിച്ച് നിൽക്കുന്നവളുടെ താടിയിൽ കവിത കൈവച്ച് ഉയർത്തി നോക്കി. എന്താ ഇതൊക്കെ? അവളുടെ മിഴികൾ നോക്കി ചോദിക്കുമ്പോൾ കവിത നെറ്റി ചുളിച്ചു. ഇതാണ് എൻ്റെ പുതിയ ജീവിതം. പിഴച്ചവളുടെ വേഷം എടുത്തെറിഞ്ഞു. എനിക്കിനി കെട്ടിയാടാൻ പുതിയൊരു വേഷം കിട്ടിയിരിക്കുന്നു. ഈ വേഷം എത്ര കാലം കെട്ടിയാടേണ്ടി വരുമെന്നറിയില്ല. അനിയന്ത്രിതമായി അവളുടെ അധരങ്ങൾ വിറകൊണ്ടപ്പോൾ മുൻപല്ലുകൾ കൊണ്ട് കീഴ്ചുണ്ട് കടിച്ചമർത്തി. എന്ത് പറഞ്ഞാശ്വസിപ്പിക്കുമെന്നറിയാതെ നിൽക്കെയാണ് ഭരതനും കവിതയും. കരഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അവൾ ഒന്നമർത്തി തുടച്ചു. അവർക്കിടയിൽ നിൽക്കുന്ന അപ്പുവിനെ അവൾ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾക്കരികിലേക്ക് വിളിച്ചു കെട്ടിപ്പിടിച്ചു. ഉണ്ണിമായ, അവരൊക്കെ ആദ്യമായിട്ട് വരികയല്ലേ, എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് വിട്ടാ മതിട്ടോ. ഞാൻ അല്പം ഒന്ന് കിടക്കട്ടെ. ഹാളിലെ സോഫയിൽ നിന്ന് പാടുപെട്ട് എഴുന്നേൽക്കുന്നതിനിടെ സുബ്ബലക്ഷ്മി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീരുമുട്ടിയ കാലുകൾ കൊണ്ട് ഒരു കാൽ വലിച്ചു പോകുന്ന സുബ്ബലക്ഷ്മിയെ അവരെല്ലാവരും ഒരുപോലെ നോക്കി. സത്യത്തിൽ ഉണ്ണിമായ കണ്ട അമ്പരപ്പിൽ സുബ്ബലക്ഷ്മി അവിടെ ഇരിപ്പുണ്ടെന്ന കാര്യം പോലും അവർ വിസ്മരിച്ചു പോയിരുന്നു. കവിത അവളെ പിടിച്ചു ആ ഗോവണിപ്പടികളിൽ ഒന്നിലിരുന്നു. നീ വാ ഉണ്ണിമായ, നമുക്ക് നാട്ടിലേക്ക് പോകാം. നിന്റെ വീട്ടിൽ നിനക്കും അപ്പുവിനും ഉള്ളതുകൊണ്ട് കഴിയാലോ. ഞാനല്ലേ പറയുന്നത്, വാ. കവിത അവൾക്കൊപ്പം ഇരുന്നു വയറിൽ ചുറ്റിപ്പിടിച്ചു തോളിൽ ചലച തലചായ്ച്ചു വെച്ചു. ഒരു നിമിഷം ഉണ്ണിമായയുടെ കണ്ണിലൂടെ കുന്നിമണി ഗ്രാമവും അവളുടെ കൊച്ചു വീടും കുളവും മിന്നിമറഞ്ഞു. ഇല്ല കവിത, അവൾ കണ്ണീരോടെ തലയാട്ടി. പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദികേട് ഞാൻ കാണിച്ചൂടാ. വാക്ക് പാലിച്ചേ പറ്റൂ. കുറച്ചു കാലം ഇങ്ങനെ നീറിക്കഴിയാം. ഇവിടെ നിന്നിറങ്ങുമ്പോൾ ജീവിതം വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങാം. എൻ്റെ ഈ ഗതികെട്ട ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാകുകയാണെങ്കിൽ ആയിക്കോട്ടെ. കണ്ണിമ വെട്ടാതെ ശൂന്യതയിലേക്ക് നോക്കി അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. താളം തെറ്റി തുടങ്ങുന്ന മനസ്സിനെ നിയന്ത്രിക്കാൻ തന്നാലാകും വിധം ആശ്വാസം പകരുകയാണവൾ. കുറച്ചു നേരം കൂടി അവൾക്കരികിൽ ഇരിക്കാൻ തോന്നിയെങ്കിലും അവരെ കാണും തോറും അവളുടെ ഹൃദയവേദന കൂടുമെന്ന് കരുതിയവർ മനസ്സില്ലാതെ അവിടെ നിന്നും പോകാനിറങ്ങി. അപ്പുവിൻ്റെ യൂണിഫോമും മറ്റു ഡ്രസ്സുകളും ബാഗും നിമിഷ ഉണ്ണിമായയെ ഏൽപ്പിച്ചു. അപ്പുവിനെ നെഞ്ചോട് ചേർത്ത് ഹൃദയം പൊട്ടുന്ന വേദനയോടെ ഒരു കളിമൺ പ്രതിമയെപ്പോലെ ഉമ്മറത്തൂണിൽ ചാരി നിൽക്കുന്ന തൻ്റെ കൂട്ടുകാരിയെ കവിത പിന്തിരിഞ്ഞു പിന്തിരിഞ്ഞു നോക്കി.
നല്ലത് ഭവിക്കുമെങ്കിൽ മാത്രം. അപ്രതീക്ഷിതമായി അവളുടെ കഴുത്തിൽ വീണ ആ താലി അവളെ ദീർഘസുമംഗലിയാക്കട്ടെ എന്നൊരു നിമിഷം മനമുരുകി പ്രാർത്ഥിച്ചുപോയി കവിത. ഗേറ്റ് കടന്നവർ പോകുന്നത് കാഴ്ചയിൽ നിന്ന് മറയും വരെ കണ്ണീരോടെ അവളും നോക്കി നിന്നു. രാത്രി വിഘ്നേഷ് വന്ന് മുറിയിൽ കയറിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കണ്ണാടിയിൽ നോക്കി ഷർട്ടിന്റെ കൈയിലെ ബട്ടൺസ് അഴിക്കുന്നതിനിടെ ഹാളിലെ മറുഭാഗത്തെ മുറിയിൽ നിന്നും വെട്ടം കണ്ടതും വിഘ്നേഷ് അവിടേക്ക് ചെന്നു. പാതി ചാരിയ വാതിൽ അവൻ പതിയെ തുറന്നു. ജനലോരം ചേർത്തിട്ട കട്ടിലിൽ ചാരിയിരുന്ന് വെളിയിലേക്ക് മിഴി നട്ടിരിക്കുകയാണ് ഉണ്ണിമായ. അവളുടെ മടിയിൽ തല വെച്ചു അപ്പുവും. വിഘ്നേഷ് അവരുടെ നോട്ടം കിട്ടാൻ വേണ്ടി തൊണ്ട ഒന്ന് ഇടറി ശബ്ദമുണ്ടാക്കാൻ തുനിഞ്ഞതും മിഴി തുറന്നു കിടക്കുന്ന അപ്പു വാതിലിനരികിൽ നിൽക്കുന്ന വിഘ്നേഷിനെ കണ്ടു. ചേച്ചി, ആ സാറ്. അവൻ പൊടുന്നനെ എഴുന്നേറ്റിരുന്നു. ഉണ്ണിമായയുടെ നോട്ടവും അവന് നേർക്കായപ്പോൾ കവിളോരം മടക്കി വെച്ചിരുന്ന കൈപ്പത്തിയെടുത്തവൾ കിനിഞ്ഞു ബെഡിൽ നിന്നിറങ്ങി. അപ്പു ഇവിടെ എത്തിയ കാര്യം എന്നെ ഒന്ന് വിളിച്ചു പറയാമായിരുന്നു. ഞാൻ നിമിഷയുടെ വീട്ടിൽ പോയപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. പറയുന്നത് പരിഭവമുള്ള കാര്യമാണെങ്കിലും അവൻ വളരെ സൗമ്യമായി അവതരിപ്പിച്ചു. കൂട്ടുകാരിയും ഭർത്താവും ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു നാട്ടിൽ പോയെന്ന് പറഞ്ഞു നിമിഷ. അവർ ഇത്രയിടം വന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു വിടണ്ടായിരുന്നു. വിഘ്നേഷ് അത്രയൊക്കെ സംസാരിച്ചിട്ടും മൂകമായി നിൽക്കുന്നവളുടെ മുഖഭാവം പോലും അജ്ഞാതമായിരുന്നു. സാർ ഇങ്ങനെ ആത്മാർത്ഥത പ്രതിഫലിപ്പിക്കാൻ പാടുപെടണ്ട. നിങ്ങളുടെ അനുവാദമില്ലാതെ ഞാൻ എങ്ങും പോകില്ല. അപ്പുവിൻ്റെ കൈയും പിടിച്ച് ഉണ്ണിമായ താഴേക്കിറങ്ങി പോകുന്നത് കണ്ടതും നേർത്ത ഒരാശ്വാസത്തിൽ വിഘ്നേഷ് നിന്നു. ക്യാബിനിൻ്റെ അകത്ത് വിഘ്നേഷ് ഉണ്ടെന്നറിഞ്ഞതും വെങ്കിടി അങ്ങോട്ട് കയറി ചെന്നു. അവനെ കണ്ടതും വിഘ്നേഷ് മുഖം തിരിച്ചു കളഞ്ഞു. ഏട്ടാ, നാളെ ഞാനും ഭാഗ്യവും മോളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്നാണ് കരുതിയിരിക്കുന്നത്. വെങ്കിടിയുടെ വാക്കുകൾ അവനെ ഉണർത്തി. ഇപ്പോൾ അമ്മയും ഭാഗ്യവും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനു നിങ്ങൾ പോകണം? റിവോൾവിംഗ് ചെയറിൽ ചാരിയിരുന്നവൻ നിവർന്നിരുന്നു ടേബിളിൽ കൈകുത്തി അവൻ്റെ അടുത്തേക്ക് ആഞ്ഞിരുന്നു. അതുകൊണ്ടല്ല, ഏട്ടൻ കുടുംബമായിട്ട് അവിടെ കഴിയുമ്പോൾ ഞങ്ങൾ കൂടെ അവിടെ വേണ്ട വേണ്ട, ഏട്ടൻ്റെ പ്രൈവസി ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നില്ല. വെങ്കിടി ചുളിഞ്ഞ മുഖത്തോടെ തല താഴ്ത്തിയപ്പോൾ അവൻ പറഞ്ഞത് ശ്രവിച്ചവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഏത് കുടുംബാണടാ ഈ ഏട്ടനുണ്ടായത്? നിമിഷ നേരം കൊണ്ട് പെണ്ണിനെ മാറ്റി താലി കെട്ടിച്ചുണ്ടാക്കിയ ആ കല്യാണമാണോ നീ എനിക്ക് കണ്ട കുടുംബം? അങ്ങനെയാണോടോ എല്ലാവരും ഒരു കുടുംബം ഉണ്ടാക്കുന്നത്? ആണോന്ന്? അപ്പു താഴ്ത്തിയ തല വെങ്കിടി ഇനിയും ഉയർത്തിയിട്ടില്ല. അവൻ്റെ ആ പ്രവൃത്തി വിഘ്നേഷിനെ കൂടുതൽ രോഷാകുലനാക്കി. വിഘ്നേഷ് ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വെങ്കിടിയുടെ തല ഉയർത്തി അവൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. സമനില തെറ്റിയവനെ പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം വെങ്കിടിയിൽ ഭീതി പടർത്തി. നീ അങ്ങനെയാണോ കുടുംബം ഉണ്ടാക്കിയത്? ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ട് അവളുമായി പ്രണയിച്ചതിന് ശേഷമല്ലേടാ നീ ഭാഗ്യത്തെ വിവാഹം ചെയ്തത്? കരയാൻ വെമ്പുന്ന അവൻ്റെ മിഴികൾ കണ്ട് വെങ്കിടിക്ക് അവനോട് അലിവ് തോന്നി. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു പോയില്ലേട്ടാ. കഴിഞ്ഞതൊക്കെ ഏട്ടൻ മറക്കണം. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഏട്ടനെ കുറ്റക്കാരനാക്കി ശിവാംഗി അവളുടെ ഭാവി നോക്കിപ്പോയി. അവളെ ഓർത്തു കരഞ്ഞു വിങ്ങിയിരിക്കാനാണ് ഏട്ടൻ്റെ ഉദ്ദേശമെങ്കിൽ ആയിക്കോ. വിഘ്നേഷിൻ്റെ കൈകളിൽ ശക്തിയായി അവൻ പിടിച്ചു. ഇനിയൊരു വിഡ്ഢിവേഷം കെട്ടി ഈ ജീവിതം നശിപ്പിക്കണോ എന്ന് എൻ്റെ ഏട്ടൻ ഒന്നിരുത്തി ചിന്തിക്ക്. ഉണ്ണിമായ നല്ല കുട്ടിയല്ലേ? ഏട്ടൻ അവളെ മനസ്സറിഞ്ഞ് സ്വീകരിക്കുമെങ്കിൽ ആരാരുമില്ലാത്ത അവൾക്ക് നമ്മളൊക്കെ കൂട്ടുണ്ടാകും. കഴിഞ്ഞതൊക്കെ മറന്ന് ഏട്ടൻ ഉണ്ണിമായക്കൊപ്പം ജീവിക്കുന്നത് കാണണം. വിഘ്നേഷ് നിസ്സാരമായി മുന്നോട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്ന പറഞ്ഞ് ഫലിപ്പിക്കുന്നത് അനിയൻ്റെ മുഖത്തേക്ക് പുച്ഛഭാവത്തോടെ നോക്കി വിഘ്നേഷ് മുഖം തിരിച്ചു. എത്ര പെട്ടെന്ന് പറഞ്ഞു തീർത്തവൻ. അവൻ്റെ അവസ്ഥ തൻ്റെ ജീവിതത്തിലല്ലെങ്കിൽ. മറ്റുള്ളവരെ ഉപദേശിക്കാനും അനുസരിപ്പിക്കാനും നല്ല രസമാ. ഇന്നലെ കണ്ടൊരു പെണ്ണ്. നിമിഷ നേരം കൊണ്ടുണ്ടായ ഗതികേട് മൂലം താലി കെട്ടിയവളെ സെക്കൻഡ് നേരം കൊണ്ട് ഞാൻ സ്നേഹിച്ചു തുടങ്ങണമല്ലേ? നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന പോലെ പ്രവർത്തിക്കാൻ ഞാൻ റോബോട്ടൊന്നുമല്ല, വെറും മനുഷ്യനാ. ശൗര്യത്തിൽ പറഞ്ഞു തുടങ്ങിയത് ഒടുക്കമായപ്പോഴേക്കും അവൻ്റെ സ്വരം മൂടിപ്പോയിരുന്നു. ഏട്ടൻ പറയുന്നതെല്ലാം എനിക്കറിയുന്നതല്ലേ? ഈ അവസ്ഥയിൽ ഉചിതമായ കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ കഴിയൂ. ഏട്ടൻ ചിന്തിക്ക്, ഇനിയും പിഴവ് പറ്റിക്കൂടാ. കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വെങ്കിടി വിഘ്നേഷിൻ്റെ മുതുകിലൊന്ന് തട്ടി. പറയാൻ മനസ്സിൽ കൂട്ടിവെച്ചത് തന്മയത്വത്തോടെ പറഞ്ഞവസാനിപ്പിച്ചു. പിഴുതൊഴിഞ്ഞ മനസ്സിൻ്റെ സുഖത്തോടെ വെങ്കിടി ആ മുറിയിൽ നിന്നും പുറത്തു കടന്നു. ഉണ്ണിമായ ആർക്കും ആദ്യ നോട്ടത്തിൽ തന്നെ ഇഷ്ടവും ബഹുമാനവും ഒക്കെ തോന്നുന്ന പ്രകൃതക്കാരി. ആരെയും വകവെക്കാതെ മുന്നോട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന തനിഷ്ടക്കാരിയായ തൻ്റെ അമ്മയുടെ പ്രീതി പോലും ദിവസങ്ങൾ കൊണ്ട് നേടിയെടുത്തവൾ. പക്ഷെ അവൾക്കൊരു കഴിഞ്ഞ കാലമുണ്ട്. ഏത് പുരുഷനും കേട്ടാൽ അവളെ ജീവിതത്തിലേക്ക് കൂട്ടണോ എന്നൊരു നിമിഷം ചിന്തിപ്പിക്കുന്ന ഒരു ഭൂതകാലം. മറ്റൊരുവനാൽ സ്നേഹത്താൽ കബളിക്കപ്പെട്ടവൾ. അവനെ അന്ധമായി വിശ്വസിച്ചു മനസ്സും ശരീരവും നൽകിയവൾ. അവനാൽ ഗർഭിണിയായവൾ. അങ്ങനെ ഒരു ഒരുവളാണ് തൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓർക്കുന്തോറും അവൻ്റെ സിരകളിൽ രക്തം ഇരച്ചു കയറി. ഉണ്ണിമായെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളവർ അറിഞ്ഞാൽ അവർ ഒരിക്കലും ഉണ്ണിമായെ തൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കില്ല. അടുപ്പിക്കാൻ നോക്കുന്നവർ തന്നെ അകറ്റാൻ ശ്രമിക്കും. പക്ഷേ താനൊരിക്കലും അക്കാര്യമൊന്നും തൻ്റെ കുടുംബത്തെ അറിയിച്ചു അവളെ കുറ്റക്കാരിയാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ അവൾക്കുണ്ടാകില്ല എന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞതും തമ്മിൽ യോജിച്ചു പോകാൻ കഴിയുന്നില്ലെന്ന കാര്യം പറഞ്ഞ് ഒരു മ്യൂച്വൽ ഡിവോഴ്സ്, അതാണ് ശരിയായ വഴി. എ സി ക്യാബിനുള്ളിൽ ഇരുന്നിട്ടും വിയർപ്പ് കണങ്ങൾ ഉയർന്നു വന്ന നെറ്റിത്തടം അവൻ തൂവാല കൊണ്ട് തുടച്ചു. കാർ പോർച്ചിൽ വാഹനം നിർത്തി ഗേറ്റ് അടച്ചു വിഘ്നേഷ് ഉമ്മറത്തേക്ക് കയറി. കാർ പോർച്ചിൽ വെങ്കിടിയുടെ കാറില്ലെന്ന് കണ്ടതും തൻ്റെ കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി വന്ന് ഉമ്മറത്ത് തുള്ളിച്ചാടുന്ന ശാലിനി മോളെ കാണാതെ ആയതും അവർ ആ വീട്ടിൽ നിന്നും പോയി എന്നതിൻ്റെ സൂചനയാണെന്ന് വിഘ്നേഷിന് മനസ്സിലാക്കിയിരുന്നു. വിഘ്നേഷ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോഴേ ഉണ്ണിമായ അവനുള്ള അത്തായം ടേബിളിൽ നിരത്തി വെക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ കുളിച്ചു വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. ഗോവണി കയറാൻ തുടങ്ങും മുമ്പേ അവളെ ആ ടേബിളിനരികിൽ കണ്ടതും വലിയൊരു ബാഗ് തോളിലേക്ക് വലിച്ചിട്ട് വിഘ്നേഷ് പറഞ്ഞു. അവൾ അതിനൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു. ചേച്ചിയും സാറും മോളും ഇവിടെ നിന്ന് പോയി. വാക്കുകൾ പൂർണ്ണമായി പറയാൻ കഴിയാതെ അവളുടെ സ്വരം താന്നുപോയി. വെങ്കിടി എന്നോട് യാത്ര പറയാൻ ബാങ്കിൽ വന്നിരുന്നു. അമ്മ എവിടെ? അവൻ അത് ചോദിക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ അറിയാതെ അവളുടെ മുഖത്തേക്കായിരുന്നു. അവളുടെ ദേഹവും മുഖവും ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ വല്ലാതെ ക്ഷീണിച്ച് ക്ഷയിച്ചു പോയിട്ടുണ്ടെന്ന് അവന് തോന്നി. അമ്മ കഴിച്ചു നേരത്തെ കിടന്നു. അപ്പു മുകളിലുണ്ട്. അവനെ കഴിക്കാൻ വിളിച്ചിട്ട് സാറ് വന്നിട്ടേ കഴിക്കൂ എന്ന വാശിയിൽ അവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കുകയാണ്. അടുത്ത ചോദ്യം ആദ്യമേ മനസ്സിലാക്കി അതിനുള്ള ഉത്തരം പറയുമ്പോഴും അപ്പുവിൻ്റെ ആഗ്രഹം പോലെയേ അവന് വിഘ്നേഷിൻ്റെ കൂടെ ഇരുന്ന് അത്തായം കഴിച്ചോട്ടെ എന്നൊരു മോഹം കൂടെ ഉണ്ടായിരുന്നു. ഇനിയൊരു ചോദ്യത്തിനോ ഉത്തരത്തിനോ നിൽക്കാതെ വിഘ്നേഷ് ഗോവണി കയറിപ്പോയി. അപ്പു അങ്ങോട്ട് വന്നത് തൊട്ട് ഉണ്ണിമായയും അവനും വിഘ്നേഷിൻ്റെ മുറിയുടെ എതിർവശത്തുള്ള മുറിയിലാണ് കിടക്കുന്നത്. മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. കതകിൽ അവൻ വരച്ച വലിയ മിക്കി മൗസിൻ്റെ ചിത്രത്തിലേക്ക് മിഴിനട്ട് വിഘ്നേഷ് മുറിയിലേക്ക് പ്രവേശിച്ചു. കട്ടിലിൽ നോട്ട്ബുക്കിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന അപ്പുവിന് ചുറ്റും ചായക്കൂട്ടുകൾ മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പുക്കുട്ടാ, എഴുന്നേൽക്കടോ, നമുക്ക് കഴിക്കാം. ബെഡിലേക്ക് ഇരുന്ന് കമിഴ്ന്ന് കിടക്കുന്ന അപ്പുവിനെ പിടിച്ചു കുലുക്കി. അവനിൽ നിന്നും പ്രതികരണം ഒന്നുമില്ലാതായപ്പോൾ അവൻ ഉറങ്ങുക ഇല്ലെന്നുറപ്പിൽ അവൻ അപ്പുവിനെ മലർത്തി കിടത്താൻ നോക്കി. മലർന്നു കിടക്കുന്ന അപ്പുവിൻ്റെ വായിൽ നിന്നും വരുന്ന നുരയും പതയും കണ്ട് നടുങ്ങിപ്പോയ വിഘ്നേഷ് നിമിഷ നേരം കൊണ്ട് ധൈര്യത്തെ വീണ്ടെടുത്തു അപ്പുവിനെ തോളിലേക്കിട്ട് മുറിയിലേക്ക് പുറ മുറിയുടെ പുറത്തേക്കോടി. ഉണ്ണിമായ! അവനെയും തോളിലിട്ട് ഗോവണിപ്പടികൾ ശ്രമപ്പെട്ട് വേഗത്തിൽ ഇറങ്ങുന്നതിനിടെ അറിയാതെ ആ പേരവനൊന്ന് വിളിച്ചു. അടുക്കളയിൽ നിന്ന് ഗ്ലാസ് ജഗ്ഗിൽ വെള്ളം കൊണ്ടുവരുന്നവൾ മുൻപിൽ കാണുന്ന കാഴ്ചയുടെ നടുക്കത്തിൽ വെള്ള ജഗ്ഗ് കയ്യിൽ നിന്ന് വീണുടഞ്ഞു. എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയത്? താഴെ കിടക്കുന്ന ചില്ലിൽ ചവിട്ടി അവൾ ഓടുമ്പോൾ ഒരു ചില്ല് അവളുടെ ഉപ്പൂറ്റിയിൽ തറഞ്ഞു കയറിയതൊന്നും അവൾ അറിഞ്ഞതേയില്ലായിരുന്നു. കാറിൻ്റെ സൈഡ് ഡോർ തുറന്ന് അവൻ അപ്പുവിനെ പിൻസീറ്റിൽ കിടത്തുമ്പോഴേക്കും ഉണ്ണിമായ വീടിൻ്റെ മുൻവാതിലടച്ച് ഓടിപ്പോയി ഗേറ്റ് തുറന്നിരുന്നു. കാറെടുത്ത് വിഘ്നേഷ് ഗേറ്റിൻ്റെ അരികിലെത്തിയതും പിൻസീറ്റിൽ കയറിയിരുന്നു അവൾ അപ്പുവിനെ മടിയിൽ കിടത്തി.
അപ്പോഴേക്കും അവൻ്റെ വായിൽ നിന്നും നുരയും പതയും വരുന്നത് നിന്നിരുന്നു. മടിയിൽ കിടക്കുന്ന അപ്പുവിൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരിക്കെ വാർന്നൊലിക്കുന്ന മിഴികളൊന്ന് തുടക്കുക പോലും ചെയ്യാതെ അവൾ പ്രാർത്ഥനയിൽ മുഴുകി. ഈ ഭൂമിയിൽ തൻ്റെ സ്വന്തമെന്ന് പറയാൻ ആകെയുള്ള ഈ കുഞ്ഞു ജീവനെ തന്നിൽ നിന്നും പറിച്ചെടുത്ത് കൊണ്ടുപോകരുതേ എന്നവൾ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. മുഖം തുടച്ച് വിഘ്നേഷ് ഡ്രൈവിങ്ങിനിടയിൽ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ അവരെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിമായയെ പറഞ്ഞു ആശ്വസിപ്പിക്കാൻ തക്ക വാക്കുകളൊന്നും അവൻ്റെ നാവിൽ വന്നില്ല. അവൻ അവളോടൊന്നും പറയാതെ വേഗതയിൽ ഡ്രൈവിംഗ് തുടർന്നു. തുടരും. ഇനി ഹോസ്പിറ്റലാണ്. അപ്പുവിനെ വേഗം ഹോസ്പിറ്റലിൽ എത്തണം, എത്തിപ്പിക്കണം, എമർജൻസിയാണ്. ഞാൻ സത്യം പറഞ്ഞോട്ടെ, ഈ പാർട്ട് റെക്കോർഡ് ചെയ്ത ഓർമ്മയാണ്. ഞാൻ പോസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലായത്. ഓടി വന്ന് റെക്കോർഡ് ചെയ്തതാണ്. കുറേയൊക്കെ തെറ്റുണ്ടാവും പറയുന്നതിൽ, നിങ്ങളെന്നോട് മാപ്പാക്കണം. നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്നുള്ള ഒറ്റ വിഷമം കൊണ്ടാണ് ഞാൻ വേഗം ചെയ്തത് കേട്ടോ. അടുത്ത പാർട്ട് നമുക്ക് നന്നാക്കാവേ. അപ്പോൾ കാത്തിരിക്കണം. Thank you.